മട്ടന്നൂരിന് ഐശ്വര്യഹേതുവായി പരിലസിക്കുന്ന മഹാദേവൻ, ഒരു കൈയിൽ അഭയമുദ്രയോടുകൂടിയ മഹേശ്വര രൂപം, ദക്ഷിണാമൂർത്തി ഭാവത്തിലുള്ള ശ്രീ പരമേശ്വരൻ. മട്ടന്നൂർ മഹാദേവ ക്ഷേത്രത്തിന് സവിശേഷതകൾ ഏറെയാണ്. സതീവിയോഗം മൂലം തപസ്സനുഷ്ഠിച്ച പരമശിവന്റെ മൂർത്തിഭേദമാണ് ദക്ഷിണാമൂർത്തി. ലോകത്തിന്റെ ഗുരു, സരസ്വതീ ദേവിക്ക് സമാനമായി വിദ്യ പകർന്നു നൽകുന്ന ദേവൻ. ബ്രഹ്മജ്ഞാനം സൂചിപ്പിക്കുന്ന ഹസ്തമുദ്രയാണ് ദക്ഷിണാമൂർത്തിയുടെ ചിന്മുദ്ര. മട്ടന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഉപദേവതകളായി മഹാവിഷ്ണു, ഗണപതി, അയ്യപ്പൻ, ഭൂതത്താൻ, നാഗദേവതകൾ എന്നിവരും കുടികൊള്ളുന്നു. ഇവിടെ മഹാദേവൻ പടിഞ്ഞാറോട്ട് അഭിമുഖമായി കുടികൊള്ളുമ്പോൾ മഹാവിഷ്ണു കിഴക്കോട്ട് അഭിമുഖമായി കുടിയിരിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഭാഗവതപ്രിയനായ ശ്രീ മഹേശ്വരന് ഭാഗവത സപ്താഹം. വിഷ്ണു ഭഗവാന്റെ തേജസ്സാർന്ന ഭാഗവതം ജനങ്ങൾക്കാകെ ശാന്തിയും സമാധാനവും നൽകുന്നു.
ഭഗവാന്റെ ആ തത്വത്തിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് ഉയർന്ന ബുദ്ധി കൊണ്ട് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഉയർന്ന ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ കുട്ടികളല്ലാത്തവർ ആരാ ഉള്ളത്? അങ്ങനെ ചിന്തിച്ചു നോക്കൂ. നൂറ് കുട്ടികൾ എങ്ങനെയാണെന്ന് ചിന്തിക്കുന്നേക്കാൾ ഭഗവാന്റെ കുട്ടികളല്ലാത്തവര്, ഭഗവാന്റെ വാത്സല്യ സന്താനങ്ങളല്ലാത്തവര്, ആ വാത്സല്യത്തിന് വിധേയമായിട്ടല്ലാത്തവര് ആരാ ഉള്ളത്? സകലവരും ഭഗവാന്റെ കുട്ടികൾ തന്നെയല്ലേ? ആ ഭാവത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ നൂറ് എന്നുള്ളതൊന്നും നമ്മുടെ മനസ്സിലേക്ക് വരില്ല. നൂറ് കുട്ടികളുണ്ടായി. ഈ നൂറ് കുട്ടികളിൽ എൺപത്തൊന്ന് പേര് ബ്രാഹ്മണരായി, ഒമ്പത് പേര് നവയോഗികളായി, പത്ത് പേര് ക്ഷത്രിയന്മാരായി.
നാലു വേദങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന സാരാംശത്തെ പുരാണ സ്വരൂപത്തിലാക്കി മാറ്റിയതാണ് ശ്രീമദ് ഭാഗവതം. മനസ്സും ശരീരവും ഭഗവാന് സമർപ്പിച്ച് ഭാഗവതം ശ്രവിക്കുമ്പോൾ എല്ലാ പാപകർമ്മങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. ശ്രീ മഹേശ്വരൻ മഹാവിഷ്ണു സമേതനായി കുടികൊള്ളുന്ന മട്ടന്നൂർ മഹാദേവ ക്ഷേത്രം ഭാഗവത സപ്താഹ നിറവിലാണ്.
വെള്ളിയാഴ്ച വിഷ്ണു സഹസ്രനാമ ജപത്തോടെയാണ് തുടങ്ങിയത്. ഭാഗവതോൽപത്തിയോടെ തുടങ്ങിയ സപ്താഹയജ്ഞം മെയ് ഇരുപത്തൊമ്പതിന് മാർക്കണ്ഡേയ ചരിതം, ഭാഗവത സംഗ്രഹം, യജ്ഞസമർപ്പണം എന്നിവയോടെ സമാപിക്കും. ബ്രഹ്മശ്രീ ഐനിപ്പള്ളി ബാബു ചന്ദ്രശേഖരനാണ് യജ്ഞാചാര്യൻ. സഹാചാര്യയായി മീരാബാബു കാർമ്മികത്വം വഹിക്കുന്നു. ബ്രഹ്മശ്രീ പൂയപ്പള്ളി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് സപ്താഹ യജ്ഞത്തിൻ്റെ പൂജാതി കർമ്മങ്ങൾ നിർവഹിക്കുന്നത്. ഭാഗവത സപ്താഹ യജ്ഞത്തിൽ പങ്കാളികളാവുന്നവർക്ക് എല്ലാ ദിവസവും പ്രസാദ സദ്യ ഒരുക്കിയിട്ടുണ്ട്. News bureau, Kannur media.
ശരി, പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.